കാർഷിക സംരംഭകയായ ഒരു വീട്ടമ്മയുടെ ജീവിത വിശേഷങ്ങളെ അടുത്തറിയാം. കുടുംബാംഗങ്ങൾക്ക് പ്രഭാത ഭക്ഷണവും മറ്റും നൽകിയ ശേഷം അവർ വീടിനോട് ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ചക്ക സംസ്കരണ യൂണിറ്റിലേക്ക് ഇറങ്ങുകയായി. അപ്പോഴേക്കും സഹായികളായ തൊഴിലാളികളും എത്തിയിരിക്കും. പിന്നെ എല്ലാവരും ചക്ക സംസ്കരണശാലയിലേക്ക്. മാസ്കുകളും ഗ്ലൗസുകളും അണിഞ്ഞ് അധ്വാനത്തിൻ്റെ പകൽ ചൂടിലേക്ക്. പത്തനംതിട്ട ജില്ലയിലെ റാന്നി ചെത്തോങ്കര കുന്നിൻപുറത്ത് പുത്തൻ വീട്ടിൽ സിനി റേച്ചൽ മാത്യു നഴ്സിംഗ് പഠനം കഴിഞ്ഞ് നേരെ എത്തിയത് ശ്രീലങ്കയിലെ കൊളംബോയിലായിരുന്നു. എന്നാൽ കൊച്ചുകുട്ടികളായ മക്കളുടെ പരിചരണാർത്ഥം നഴ്സിംഗ് ജോലി മതിയാക്കി സിനി വീട്ടിലേക്ക് തിരിച്ചെത്തുകയായിരുന്നു. ഡി അഡിക്ഷൻ കോഴ്സ് പഠനത്തിൻ്റെ ഇടവേളയിൽ എപ്പോഴോ ആണ് തൊടിയിൽ വരിക്കപ്ലാവിലെ ചക്കകൾ പഴമണം പരത്തിയത്. അതറിഞ്ഞ സിനിയുടെ സ്മൃതിയിൽ ഉയർന്നത് വല്യമ്മച്ചി തയ്യാറാക്കിയിരുന്ന ചക്കവരട്ടിയുടെ ഹൃദയസ്പർശിയായ സുഗന്ധമായിരുന്നു. പ്ലാവിൽ നിന്നും രണ്ട് ചക്കകൾ അടർത്തിയെടുത്ത് ചുളകൾ വേർതിരിച്ച് വരട്ടിയെടുത്ത് തനി നാടൻ ഹൽവ തന്നെ സിനി തയ്യാറാക്കി. അതിൽ ഗൃഹാതുരതയുടെ നിറക്കൂട്ടും പാരമ്പര്യത്തിൻ്റെ രുചിക്കൂട്ടുമുണ്ടായിരുന്നു.
തൻ്റെ ചക്ക ഹൽവ നിർമ്മാണ രീതി സാമൂഹിക മാധ്യമത്തിൽ പങ്കുവച്ചതോടെ ഇന്ത്യക്കകത്തും പുറത്തുമുള്ള മലയാളി സമൂഹം അത് ഏറ്റെടുക്കുകയായിരുന്നു. ഇതോടെ സിനിയുടെ ഫോണിലേക്ക് അന്വേഷണ പ്രവാഹമായി. അതോടെ ചക്ക ഹൽവയിൽ കൈവച്ച് ജീവിത മധുരം ആസ്വദിച്ചാൽ എന്തെന്നായി ചിന്ത. ഭർത്താവ് അലനും ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചതോടെ ചക്ക ഹൽവ നിർമ്മാണമെന്ന മൂല്യവർദ്ധിത ഉൽപ്പന്ന സംരംഭം സിനി ഏറ്റെടുത്തു. വല്യമ്മച്ചിയുടെ നാമധേയത്തിൽ റേച്ചൽ കിച്ചൺ എന്ന ചക്കയുടെ മൂല്യവർദ്ധിത ഉൽപ്പന്ന നിർമ്മാണ സംരംഭം ഒരു വർഷം മുമ്പ് ആരംഭിച്ചു.
വീട്ടിൽ എല്ലാ വർഷവും ചെയ്യുന്നത് പോലെ ചക്കയലുവ ഉണ്ടാക്കി. എന്നാൽ അതിനെക്കുറിച്ച് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിനെ തുടർന്ന് അതിനാ ഫോട്ടോ ഒക്കെ കണ്ടിട്ട് ആൾക്കാർ ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ആ വാട്സപ്പ് ബിസിനസ്സിലൂടെ അത് മാർക്കറ്റ് ചെയ്യാൻ തുടങ്ങി. മാർക്കറ്റ് ചെയ്ത് അങ്ങനെ ഓൺലൈൻ സെയില് ആരംഭിച്ചു. അങ്ങനെ വളരെ യാദൃച്ഛികമായിട്ടാണ് ഒരു സംരംഭക എന്ന നിലയിലേക്ക് ഞാൻ വരുന്നത്. പക്ഷേ അതിനുശേഷം ഒരു 3 മാസം കഴിഞ്ഞപ്പോഴേക്കും ഈ ചക്ക ഹലുവ മാത്രമല്ല, മറ്റ് വീട്ടിൽ നിന്നുണ്ടാക്കുന്ന വീട്ടിലെ അതേ ടേസ്റ്റോടും അതേ ക്വാളിറ്റിയോടും കൂടെ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയപ്പോൾ ആവശ്യക്കാർ ഏറെ ആവുകയായിരുന്നു. ഞങ്ങളുടെ ഒരു വീഡിയോ വൈറലാകുന്നതോടെയാണ് ഞങ്ങളുടെ ഈ ചക്കയലുവയ്ക്ക് ഒരു സിഗ്നേച്ചർ ഐറ്റം എന്നുള്ള ഒരു പദവിയിലേക്ക് ഉയരുന്നത്.
ഓൺലൈനിലൂടെ റേച്ചൽ കിച്ചൺ ചക്ക ഹൽവയുടെ വേറിട്ട വിശേഷം അറിഞ്ഞ എണ്ണമറ്റ വിദേശ മലയാളികളുടെ ആവശ്യകത ഏറിയതോടെ സിനി എന്ന ഈ കാർഷിക സംരംഭക വേവലാതിപ്പെടുകയായി. ഓർഡർ അനുസരിച്ചുള്ള ഉൽപ്പന്നം സമയപരിധിക്കുള്ളിൽ തയ്യാറാക്കാനാകാത്ത സങ്കീർണമായ വേളകൾ. സിനി സ്വന്തം പുരയിടത്തിലെ ചക്കകൾ തീരവേ അടുത്തുള്ള വീട്ടുകാരെയും സമീപിച്ചു. ചക്കക്കച്ചവടക്കാരെയും സമീപിച്ചു. സാധാരണ സീസണ് പുറമെ ഓഫ് സീസണിലും 1 കിലോ ചക്കയ്ക്ക് 5 രൂപ മുതൽ 50 രൂപ വരെ നൽകി ചക്കകൾ വാങ്ങി.
ചക്ക കളക്ട് ചെയ്യാൻ ഞങ്ങൾ ചെയ്യുന്നൊരു മാർഗം എന്ന് പറയുന്നത്, നമ്മുടെ അടുത്തൊക്കെയുള്ള വീടുകളിൽ ഇപ്പൊ അറിയാം, ഇവിടെ ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചക്ക ആവശ്യമാണെന്ന്. അപ്പൊ അവരിങ്ങോട്ട് തന്നെ വിളിക്കും, സിനി ചക്കയുണ്ട്, അല്ലെങ്കിൽ തേങ്ങയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട്, അതുപോലെ നെയ്യ്, ഈ കാര്യങ്ങളൊക്കെ അവര് വീടുകളിൽ തന്നെ ഉണ്ടെങ്കിൽ അവർ ഞങ്ങളോട് വിളിക്കും. അപ്പോ പ്രത്യേകിച്ച് എന്തെങ്കിലും വീട്ടിലെ ഫലങ്ങൾ കൂടുതലുണ്ടെങ്കിൽ ഞങ്ങളെ വിളിച്ചു പറയും, സിനി മാങ്ങ ഈ പ്രാവശ്യം ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്ക് ഉപയോഗത്തിന് ആവശ്യത്തിൽ കൂടുതൽ ഞങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾ എടുക്കുമോ എന്നൊക്കെ ചോദിച്ച് ഞങ്ങൾ ആ വീടുകളിൽ നിന്ന് തന്നെ കളക്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്.
ചക്ക ഹൽവയുടെ നിർമ്മിതിക്കായി വീടിനോട് ചേർന്നൊരു നാടൻ പാചകശാലയും തീർത്തു. സമീപവാസികളായ ഏതാനും സ്ത്രീകളെ സഹായികളായും കൂട്ടുചേർത്തു. വിറകെരിയുന്ന അടുപ്പിൽ വച്ച ഓട്ടുരുളിയിൽ വരിക്കച്ചക്കയുടെ ഹൽവ പദം വന്ന് പാകമായി. പക്ഷെ അതുകൊണ്ടും ആവശ്യക്കാരുടെ എണ്ണം കുറഞ്ഞില്ല. നാട്ടറിവിൽ താൻ തയ്യാറാക്കുന്ന ചക്ക ഹൽവയുടെ ഉൽപ്പാദന തലം വിപുലീകരിക്കാൻ തന്നെ സിനി എന്ന ഈ സംരംഭക നിശ്ചയിച്ചു. വിപണന രംഗത്തെ നിരീക്ഷണ പാടവവും ഉൽപ്പാദന മേഖലയിലെ ഇച്ഛാശക്തിയും കണ്ടറിഞ്ഞ ജില്ലാ വ്യവസായ വകുപ്പ് അധികൃതർ ഒരു ജില്ല ഒരു ഉൽപ്പന്നം PMFAE പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യിച്ച് സിനിക്ക് 35% സബ്സിഡിയോടെ വായ്പാ സഹായവും അനുവദിച്ചു. ചക്കയിൽ നിന്നുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ആധുനിക ഉൽപ്പാദന രീതികൾ പഠിക്കുന്നതിനായി സിനി പത്തനംതിട്ടയിലെയും കായംകുളത്തെയും കൃഷി വിജ്ഞാന കേന്ദ്രങ്ങളിലെ പരിശീലന പഠനമുറികളിലുമെത്തി. ഇതിലൂടെ പരമ്പരാഗത കാർഷിക കുടുംബ അംഗമായ സിനി നൂതനമായ മൂല്യവർദ്ധന അടിസ്ഥാനമായ കാർഷിക മുറയെ നെഞ്ചോട് ഏറെ ചേർക്കുകയായിരുന്നു. വ്യവസായ വകുപ്പിൻ്റെ വായ്പാ സഹായത്തിലൂടെ 3 ലക്ഷം രൂപയുടെ ഉരുളിയും 1 ലക്ഷം രൂപയുടെ ഫ്രീസറും ഡ്രയറും പാക്കിംഗ് മെഷീനും വെയിങ് മെഷീനുമൊക്കെ വാങ്ങി സിനി തൻ്റെ മൂല്യവർദ്ധിത ഉൽപ്പാദനശാല വിപുലീകരിച്ചു. സമീപവാസികളായ ജോലിക്കാരുടെ എണ്ണം 14 വരെ വർദ്ധിപ്പിച്ചു. വരിക്കച്ചക്കയിൽ നിന്നുള്ള തനതും സ്വാദിഷ്ടവുമായ റേച്ചൽ കിച്ചൺ ഹൽവയുടെ ഉൽപ്പാദനവും കൂടി.
ചക്കയലുവയിലാണ് തുടങ്ങിയതെങ്കിലും ഇപ്പോൾ ഏകദേശം 40ഓളം ഐറ്റംസ്, അച്ചാറ്, മല്ലിപ്പൊടി, മുളക് പൊടി, അങ്ങനെ എല്ലാവിധ നിത്യോപയോഗ സാധനങ്ങളും വീട്ടിൽ തന്നെ നമ്മൾ വളരെ നന്നായി ക്രമീകരിച്ച് ഉൽപ്പന്നങ്ങളാക്കി നല്ല ക്വാളിറ്റിയുള്ള ഉൽപ്പന്നങ്ങൾ ആൾക്കാരിലേക്ക് എത്തിക്കുന്നുണ്ട്. ഒരു വർഷവും 2 മാസവുമേ ആയിട്ടുള്ളൂ ഇങ്ങനെ ഒരു പ്രസ്ഥാനം ആരംഭിച്ചിട്ട്. യാദൃച്ഛികമായിട്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതിലേക്ക് വന്നുവെങ്കിലും അതിനുശേഷം KVK, അതുപോലെ വാണിജ്യ വ്യവസായ വകുപ്പ്, കൃഷി വകുപ്പ്, ഹോർട്ടിക്കൾച്ചർ മിഷൻ, ഇവരുടെയൊക്കെ ഒരു സപ്പോർട്ടോടുകൂടെ ഞങ്ങൾക്ക് തുടർന്നുള്ള പരിശീലന ക്ലാസ്സുകൾ, അത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതായാലും മാർക്കറ്റിങ്ങിനെ കുറിച്ചാണെങ്കിലും അതുപോലെ തന്നെ പാക്കിംഗ് ആൻഡ് പാക്കിങ്, അതുപോലെ ഓൺലൈൻ മാർക്കറ്റിംഗ് ഇവയെക്കുറിച്ചൊക്കെ ഒരു നല്ല മാർഗനിർദ്ദേശം ലഭിക്കുവാൻ ഈ പറഞ്ഞ എല്ലാ വകുപ്പുകളും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇതിനെ വളർത്തിക്കൊണ്ടുവരുവാനും ഞാനും എൻ്റെ ഹസ്ബൻഡും തന്നെയായിട്ട് തുടങ്ങിയ ഒരു സംരംഭം ഇന്ന് 14 പേരുൾപ്പെടുന്ന വലിയൊരു ഒരു പ്രസ്ഥാനമായി വളരുന്നതിന്റെ ചുവട്ടുപടിയായി ഇത് മാറുകയും ചെയ്തു.
USA, UK, Australia, Arab നാടുകൾ തുടങ്ങി രാജ്യ രാജ്യാന്തര തലത്തിൽ ഓൺലൈനിലൂടെ പ്രവാസി മലയാളികൾ സിനിയുടെ നാടൻ ചക്ക ഹൽവയുടെ ആവശ്യക്കാരായി. കെട്ടിലും മട്ടിലും പൂർണ്ണ സുരക്ഷിതമായി ചക്ക ഹൽവ മറുനാടുകളിലേക്ക് പറന്നു. രാവിലെ ഒരു പഴുത്ത വരിക്കച്ചക്ക വെട്ടിയാൽ പിറ്റേന്ന് വൈകുന്നേരം അത് ഹൽവയായി പാക്കറ്റിലേക്ക് ഇവിടെ മാറുന്നു. ചക്കപ്പഴം വൃത്തിയാക്കി കുക്കറിലും മിക്സിയിലും മൃദുവായി അടിച്ചെടുത്ത് തേങ്ങാപ്പാലിൽ വേവിച്ച് ശർക്കരയിൽ വിളയിച്ച് വിറകടുപ്പിൽ ചൂടാക്കി ഇളക്കി നെയ്യ് ചേർത്ത് മുറുകി വരുമ്പോൾ ചുക്കും ഏലക്കയും കശുവണ്ടി പരിപ്പും എള്ളും ചേർത്തിളക്കി ഉരുട്ടാൻ പറ്റുന്ന പരുവത്തിൽ പ്ലേറ്റിലേക്ക് മാറ്റി പരത്തിയാണ് ചക്ക ഹൽവ തയ്യാറാക്കുക. സാധാരണ ഹൽവയ്ക്ക് കിലോഗ്രാമിന് 380 മുതൽ 500 രൂപ വരെ വില വരുമ്പോൾ സിനി തയ്യാറാക്കുന്ന ചക്ക ഹൽവയ്ക്ക് 1500 രൂപയാണ് വില. ചക്കശേഖരണത്തിലെ വിലക്കൂടുതലാണ് ഈ വർദ്ധിത വിലയ്ക്ക് കാരണമെങ്കിലും ഉൽപ്പന്നം വിലയുടെ മാനദണ്ഡത്തിനപ്പുറം വിറ്റുപോകുന്നതിലാണ് സിനി എന്ന ഈ വീട്ടമ്മയുടെ ആശ്ചര്യവും ആഹ്ലാദവും. അത് തൻ്റെ ഉൽപ്പന്നത്തിൻ്റെ ഗുണനിലവാരം മാത്രമാണെന്നും ഈ സംരംഭക ഉറച്ചു വിശ്വസിക്കുന്നു. പമ്പയും മണിമലയാറും ഒഴുകുന്ന മധ്യകേരളത്തിൻ്റെ മണ്ണിലെ കാർഷിക വിളയിൽ നിന്നുള്ള സംശുദ്ധമായ ഭക്ഷ്യവിഭവം എന്ന തലത്തിലും ഗുണഭോക്താക്കൾ തൻ്റെ ഉൽപ്പന്നത്തെ തിരിച്ചറിയുന്നതിലും സിനിക്കേറെ ചാരിതാർത്ഥ്യം. വിപണന മേഖല വിശാലമായതോടെ ചക്ക ഹൽവയ്ക്ക് പുറമെ മറ്റ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്കും തൻ്റെ സംസ്കരണശാലയിൽ സിനി ഇടമൊരുക്കി.
വരിക്കച്ചക്കയ്ക്കൊപ്പം പലരും പ്രാധാന്യം നൽകാത്ത കൂഴച്ചക്കയും ഇവിടെ കുമിഞ്ഞുകൂടി. പാകമായ ഈ ചക്കയിൽ നിന്നും ചക്ക ഉപ്പേരിയും ഉണക്കച്ചക്കയും തയ്യാറാക്കുന്നു.
ഇപ്പോൾ സിനിയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾ സ്ത്രീകൾക്ക് നല്ലൊരു അഭിമാനമാണ്. ചെറിയൊരു രീതിയിൽ തുടങ്ങി ഇപ്പം നല്ലൊരു ലെവലിലെത്താനും 10-15 പേർക്കോളം തൊഴിൽ കൊടുക്കാനും ഒക്കെ ഒരു സ്ത്രീയെ സംബന്ധിച്ച് ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു നല്ലൊരു കഴിവായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. പിന്നെ ഒരു വർഷമായതേ ഉള്ളൂ തുടങ്ങിയിട്ട്. ഇപ്പം ഇത്രയും പെട്ടെന്ന് തന്നെ ഇത്രയും നല്ലൊരു വളർച്ചയിലെത്താനും നല്ല ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കാനും നല്ല നല്ല ചക്കയെന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള സാധനമാണ്. അത് വെറുതെ കളയുന്നൊരു സാധനമായിരുന്നു. അതിൽ നിന്ന് നല്ല നല്ല മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളൊക്കെ ഉണ്ടാക്കി വിപണിയിലൊക്കെ കൊടുക്കാനും അതുവഴി ഇപ്പം എക്സ്പോർട്ട് ചെയ്യുകയാണ്. അത്രയും വരെ ഒരു വളർച്ചയെന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ടുണ്ടാവുക എന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീയെ സംബന്ധിച്ച് അത് ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
ചക്ക കട്ടർ ഉപയോഗിച്ച് ആയാസരഹിതമായി ചക്ക മുറിച്ച് കൂഞ്ഞി മാറ്റി ചുളകളും ചക്കക്കുരുവും വേർതിരിച്ചാണ് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുക. പച്ച ചക്കച്ചുളകൾ ഡ്രയറിൽ ഉണക്കിയെടുത്താണ് ഉണക്കച്ചക്കയാക്കുക. ചക്കക്കുരു പൊടിക്കായി ചക്കക്കുരുവും ഡ്രയറിൽ ഉണക്കിയെടുക്കുന്നു. ചക്കക്കുരുവിൽ നിന്നുള്ള കാപ്പിപ്പൊടി, ചക്കക്കുരു പൊടി, ചക്കപ്പൊടി, മധുരക്കിഴങ്ങ്, ഏത്തയ്ക്ക, ചേമ്പ് എന്നിവയിൽ നിന്നുള്ള വറ്റൽ, കുഴലപ്പം, മുളക് പൊടി, മസാലക്കൂട്ടുകൾ, ഉണക്ക സ്രാവ് പൊടി, ബീഫ്, മത്സ്യം, മുളക്, വെളുത്തുള്ളി തുടങ്ങിയവയുടെ അച്ചാറുകളടക്കം 40ഓളം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ റേച്ചൽ കിച്ചണിൽ എന്നും തയ്യാർ തന്നെ.
ഞങ്ങളിവിടെ ജോലി ചെയ്യുന്നത് ഞങ്ങൾ ഓരോ സാധനങ്ങളും ഞങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും അതിൽ മേഡം ഇവിടെ ഇല്ലെങ്കിൽ പോലും ഫോണിലൂടെ ആണെങ്കിലും അത് ഇന്നവണ്ണം ചെയ്യണം എന്നുള്ള നിർദ്ദേശം തന്ന് ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കൈത്താങ്ങും തന്ന് ഞങ്ങളെ കൊണ്ട് അത് ചെയ്യിപ്പിച്ചെടുക്കുവാണ് മേഡം. എല്ലാ കാര്യത്തിനും ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ഞങ്ങളാരും പ്രത്യേകിച്ച് പരിശീലനം നേടിയിട്ട് ഇവിടെ ജോലി ചെയ്യാൻ വന്നവരല്ല. ഈ ചക്കയലുവ ഉണ്ടാക്കുന്നതാണേലും മറ്റു ഉപ്പേരി, ചിപ്സ്, ഇങ്ങനെ അച്ചാറ് ഇതൊക്കെ ചെയ്യുന്നതിനാണേലും ഞങ്ങളൊന്നും പ്രത്യേകിച്ച് പരിശീലനം നേടിയൊന്നും വന്നവരല്ല. പക്ഷെ ഇതെല്ലാം മേഡം ഞങ്ങൾക്ക് ഈ ഇന്നവണ്ണം ചെയ്യണം, ഇത്ര അളവിൽ ഇന്ന ഓരോ സാധനങ്ങളും ഈ അളവിലെടുക്കണം എല്ലാം പറഞ്ഞു തന്ന് നല്ല രീതിക്ക് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഞങ്ങൾക്ക് യാതൊരുവിധമായ ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഞങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിയുന്നുണ്ട്.
ഓൺലൈനിലൂടെയും പരസ്പരം പങ്കുവച്ച അറിവിലൂടെയും ധാരാളം ആളുകൾ സിനിയുടെ ഭവനത്തിൽ ഒരുക്കിയ വിപണനശാല സന്ദർശിച്ച് ആവശ്യമുള്ള ഉൽപ്പന്നങ്ങൾ വാങ്ങി മടങ്ങുന്നു.
ചക്ക അലുവ നല്ല ഇതാണ്, നല്ല ടേസ്റ്റിയാണ്, നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ ഇത് പല ഇത് ചമ്മന്തിപ്പൊടി, അതുപോലെ ആണെങ്കിൽ അച്ചാറുകൾ പല വെറൈറ്റികളുണ്ട്. അതെല്ലാം നല്ല ഞങ്ങൾ ടേസ്റ്റ് ചെയ്തു, നല്ല ക്വാളിറ്റിയാണ്. അതുപോലെ കുഴലപ്പം ഞങ്ങൾ നല്ല ടേസ്റ്റ് ചെയ്തു, നല്ല സാധനമാണ്. ഈ ഒരു ഗ്രാമപ്രദേശത്തിൽ ഇങ്ങനെ ഒരു വീട്ടമ്മ ഇങ്ങനെ നല്ലൊരു സംരംഭം ചെയ്തതിൽ ഞങ്ങൾ നല്ല ഇതാണ്. അത് മറ്റുള്ളവർക്കും ഒരു മാതൃകയാകാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അത് ചെയ്യണം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു.
ചക്ക അലുവായ, ഉപ്പേരി, സമ്മന്തി എന്താ വേണമെങ്കിലും നമുക്ക് വാങ്ങിക്കാനുള്ള അവസരമുണ്ട്. അതുകൊണ്ട് നല്ലൊരു സംരംഭം. ഇത് ജോലി ഇല്ലാതിരിക്കുന്ന സ്ത്രീകൾക്ക് വളരെ നല്ല ഒരു മാതൃകയാണ് സിനി കാണിച്ചു കൊടുത്തിരിക്കുന്നത്.
മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്നതിനായി ഒരു തവണ മാത്രമാണ് സിനി വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. ഉപയോഗശേഷമുള്ള വെളിച്ചെണ്ണ ബയോഡീസലായി മാറ്റി വിൽക്കുന്നു. ചുളയും കുരുവും മാറ്റിയ ചക്കയുടെ അവശിഷ്ടങ്ങൾ ക്ഷീര കർഷകർക്ക് നൽകുന്നതിനൊപ്പം വെർമി കമ്പോസ്റ്റിനായും ഉപയോഗിക്കുന്നു. ഇതിനായി റാന്നി പഴവങ്ങാടി കൃഷിഭവന്റെ പദ്ധതി സഹായവും സിനിക്കുണ്ട്.
കഴിഞ്ഞ ഏപ്രിലാണ് നമുക്കിവിടെ സിനി റേച്ചലിനെ പരിചയപ്പെടാൻ സാധിച്ചത്. ആ പരിചയപ്പെട്ടതിന് ശേഷമാണ് അവരുടെ കുറേ ആഗ്രഹങ്ങളും കാര്യങ്ങളൊക്കെ കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് ഷെയർ ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ കൃഷിഭവൻ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ DD ആയിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പ്രൊജക്റ്റ് രൂപീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഏകദേശം 2 ലക്ഷം രൂപയുടെ പ്രൊജക്റ്റാണ് ഇപ്പം സാക്ഷാത്കരിക്കാൻ പോകുന്നത്, സക്സസ്ഫുൾ ആക്കാൻ പോകുന്നത്. അതിനുശേഷം അവർക്കൊരു വർമി കമ്പോസ്റ്റ് യൂണിറ്റ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അവിടെ പ്രൊഡക്റ്റ് ഓൺ ബോർഡ് ചെയ്യാനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു. അവർക്ക് അവരുടെ ഒരു 6ഓളം പ്രൊഡക്റ്റ് ഇപ്പം ഓൺലൈനായിട്ട് അവർക്ക് വിൽക്കാൻ സാധിക്കും. അതുകൂടാതെ കൃഷിഭവൻ്റെ നേതൃത്വത്തിൽ, കൃഷി വകുപ്പിൻ്റെ നേതൃത്വത്തിൽ ധാരാളം ട്രെയിനിങ്ങിൽ ഓൺ ബോർഡിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, പാക്കേജിങ്ങിൻ്റെ ട്രെയിനിങ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ അഗ്രി എൻ്റർപ്രീനറായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ് ഉണ്ടായിരുന്നു. ഇത്തരത്തിലുള്ള ട്രെയിനിങ്സിലെല്ലാം സിനി റേച്ചലിന് നല്ലൊരു എക്സ്പോഷർ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ പ്രൊഡക്റ്റ് നല്ല രീതിയിൽ മാർക്കറ്റ് ചെയ്യാനുള്ള ഒരു പ്രചോദനം അവർക്ക് ലഭിച്ചിട്ടുണ്ട്.
തൻ്റെ കാർഷിക സംരംഭത്തിലൂടെ പ്രതിമാസം 5 ലക്ഷം രൂപയാണ് സിനി റേച്ചൽ മാത്യു എന്ന ഈ വീട്ടമ്മയുടെ വിപണന വരുമാനം.
ഒരുപക്ഷേ ഏത് വീട്ടമ്മയും അത്ഭുതം കൂറുന്ന അറിവ്. പക്ഷേ അത്ഭുതപ്പെടേണ്ടതില്ല. നിശ്ചയദാർഢ്യവും ആത്മബലവും നിരീക്ഷണ ബുദ്ധിയും വിപണന ബോധ്യവുമുള്ള ഏത് വീട്ടമ്മയ്ക്കും സ്വീകരിക്കാനാകുന്ന മാതൃകയാണ് സിനി എന്ന ഈ റാന്നിക്കാരിയുടേത്.
എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്ക് ചുമ്മാതെ കുറച്ച് പൈസ കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര അപമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യമായിരുന്നു. എന്നാൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ, എല്ലാവരും ഇങ്ങനെ ഫുഡ് ഉണ്ടാക്കണമെന്നല്ല ഞാൻ പറയുന്നത്, ഫുഡ് ഉണ്ടാക്കാൻ കഴിവുള്ളവര് അത് ചെയ്യട്ടെ, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ചെയ്ത് നമ്മുടെ ഇടയിൽ തന്നെ ഉള്ള അടുത്തുള്ള വീടുകൾക്കോ ബന്ധുക്കൾക്കോ ഒക്കെ ആയിട്ട് അതിനെ ഒന്ന് ക്രയവിക്രയം ചെയ്യാൻ പറ്റിയാൽ നല്ലൊരു വരുമാനം വീട്ടിലിരുന്ന് സമയം കളയാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നാണ് എൻ്റെ ഒരു അനുഭവവും ഇവിടെ വന്ന് ജോലി ചെയ്യുന്ന ചേച്ചിമാരുടെയൊക്കെ അനുഭവത്തിൽ നിന്നും എനിക്ക് മനസ്സിലായിട്ടുള്ളത്.
ഭർത്താവ് അലൻ മാത്യുവും മക്കളായ നിവേദും നന്മയും നദേനും അടങ്ങിയ കുടുംബത്തിൻ്റെ സുരക്ഷയ്ക്കൊപ്പം സ്വന്തം ജീവിത മധുരം എണ്ണമറ്റ മറ്റുള്ളവർക്കും പങ്കുവയ്ക്കുന്ന സിനി എന്ന ഈ സംരംഭകയുടെ ജന്മനിയോഗം നമ്മുടെ നാടിൻ്റെ തന്നെ പ്രൗഢ അഭിമാനമായി മാറുന്നു.
krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, krishidarshan, doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.